ലഭ്യമാകുന്ന കുടിവെള്ളത്തിന്റെ 99% മലിനമാക്കപ്പെട്ടതാണ്. ജൈവമോ അജൈവമോ ആയ എല്ലാത്തരം ഉച്ഛിഷ്ടങ്ങളും വെള്ളത്തിലേക്കൊഴുക്കാനും അതേ വെള്ളം തന്നെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഉപയോഗിക്കാനും നാം മടിക്കാറില്ല. ദൈനംദിന മനുഷ്യോപഭോഗത്തിന്റെ അവശിഷ്ടങ്ങൾ ഒട്ടുമുക്കാലും ജൈവമാലിന്യങ്ങളിൽപ്പെടുന്നു. ഇതിനുദാഹരണമാണ് ഡ്രെയിനേജ് വഴി വരുന്ന മലിനവസ്തുക്കൾ. ഇവയിൽ പലതും ജലത്തിലെ ഓക്സിജൻ വലിച്ചെടുത്ത് മറ്റു ജീവികളുടെ നിലനിൽപ്പിന് തന്നെ വിഘാതം സൃഷ്ടിക്കുന്നു. ജലത്തെയും ചുറ്റുപാടുകളെയും ഭീഷണമാംവിധം വിഷലിപ്തമാക്കുന്ന അജൈവ രാസവസ്തുക്കളാണ് മറ്റൊരു വിഭാഗം. ഇവ ജീവരാശിക്കാകമാനം അപകടം വിതയ്ക്കാൻ കെൽപ്പുള്ളവയാണ്. കേരളത്തിലെ മിക്ക നദികളും ഇന്ന് ഇത്തരം രാസമലിനീകരണ ഭീഷണിയെ നേരിടുന്നു. കൂറ്റൻ ഫാക്ടറികളിൽ നിന്ന് നേരിട്ട് കടലിലേക്കും.